Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് 21, കുഞ്ഞാടിന്റെ അമ്മ. നല്ല മഴയുള്ള നേരത്ത് മാതാവിൻ്റെയും ജോസഫിൻ്റെയും സുവിശേഷകനായ യോഹന്നാൻ്റെയും ക്രിസ്തുവിനെ പ്രതിനിധീകരിച്ച് ഒരു ആട്ടിൻകുട്ടിയുടെയും രൂപങ്ങൾ ഗ്രാമത്തിലെ പള്ളിയിലെ അൾത്താരയിൽ കാണപ്പെട്ടു. അതിമനോഹരമായ പ്രകാശത്താൽ ഈ ദർശനത്തെക്കുറിച്ചുള്ള ഒരു സന്ദേശവും ലഭിച്ചിരുന്നില്ല. 5-നും 75-നും മധ്യപ്രായമുള്ള 15 പേർ ഈ ദർശനം വീക്ഷിച്ചു. 1879-ലും 1936-ലും നിയോഗിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർ അനുകൂലമായ റിപ്പോർട്ട് സമർപ്പിച്ചു. ദർശനത്തിൻ്റെ 100-ാം വാർഷികത്തിൽ 1979-ൽ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ ഈ കപ്പേള സന്ദർശിച്ചു. 4.5 ലക്ഷത്തോളം ആളുകൾ അവിടെ സന്ദർശിച്ചു. പോപ്പിൻ്റെ അധികാരത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും അടയാളമായി ഒരു ഗോൾഡൻ റോസാപ്പൂവ് ഈ അവസരത്തിൽ സമ്മാനിച്ചു. ആഗസ്റ്റ് 21-ാം തീയതി മാതാവിൻ്റെ തിരുനാൾ ആയി ആഘോഷിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.